കണ്ണൂരിൽ ബോട്ടിൽ കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കോസ്റ്റൽ പോലീസും മറ്റു മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് ബോട്ടിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയത്. മാഹിയിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെയാണ് രക്ഷാപ്രവർത്തനം നടന്നത്.
മത്സ്യബന്ധന ബോട്ടിൽ പോയാണ് കോസ്റ്റൽ പോലീസ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മത്സ്യബന്ധന തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി. മലപ്പുറം സ്വദേശികളായ നൌഫൽ, ജലാൽ എന്നിവരായിരുന്നു ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇരുവരെയും ചികിത്സയ്ക്കായി തലശ്ശേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തനത്തിന് പലപ്പോഴും കാറ്റ് വെല്ലുവിളിയായിരുന്നു. നേരത്തെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റിംഗ് ശ്രമിച്ചെങ്കിലും ശക്തമായ കാറ്റുള്ളതിനാൽ സാധിച്ചിരുന്നില്ല. റെസ്ക്യൂ ബോട്ടുകൾക്കും ഇവരുടെ സമീപം എത്താനായില്ല. തുടർന്നാണ് മത്സ്യബന്ധന ബോട്ട് ഉപയോഗിച്ച് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയത്. നീലേശ്വരത്ത് നിന്ന് താനൂരേക്ക് പോവുകയായിരുന്ന ബോട്ടാണ് യന്ത്ര തകരാർ മൂലം കടലിൽ കുടുങ്ങിയത്.
ഇപ്പോൾ തലശ്ശേരി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയിട്ട് അവരെ സുരക്ഷിതമായിട്ട് കരയിൽ എത്തിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇന്ന് കുറച്ചു നേരം താമസിച്ചിട്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് അവരെ ഇവിടുന്ന് ട്രെയിനിൽ കയറ്റിയിട്ട് അങ്ങോട്ടേക്ക് വിടും. ഒപ്പം തന്നെ ഫൈബർ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ പോയിട്ട് അത് കരയിൽ എത്തിക്കാനുള്ള സൗകര്യം കൂടെ നോക്കും.
ആ സാറേ.
നോക്കാം നോക്കാം, പേടിക്കണ്ട, വിഷമിക്കണ്ട. അവർ കരയിലെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കരയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ.